നമസ്കാരം. ഞങ്ങൾ പുരുഷന്മാർക്ക് ഒരാധിപത്യം എവിടെയും വേണം എന്നൊരു തോന്നലുണ്ട്. ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം ഞാൻ രണ്ട് പേരെക്കുറിച്ച് പറയാനാണ് ആഗ്രഹിക്കുന്നത്. രാഹുൽ ഈശ്വറെ ഞാൻ ഒരിക്കൽ രണ്ട് തവണ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മ എനിക്ക് പരിചയമുണ്ട്. അവരുടെ പൂർവ്വജന്മം ഞാൻ പറഞ്ഞതുമാണ്, ഇദ്ദേഹത്തിൻ്റെ ജന്മത്തെക്കുറിച്ചും പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വറിന് ഇങ്ങനെ പെരുമാറാനേ പറ്റൂ. അദ്ദേഹം വിദ്യാസമ്പന്നനാണ്, നല്ല കുലത്തിൽ ജനിച്ചതാണ്. ആ കുലത്തിൻ്റെ മഹിമയൊക്കെ പലതുകൊണ്ടും പലരും കളഞ്ഞു കുളിക്കുകയാണ്. അതുപോട്ടെ, രാഹുൽ എന്ന് പറയുന്ന മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സുഹൃത്തിനെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹവും നല്ല ചെറുപ്പക്കാരനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്ചാതുരിയും ഊർജ്ജവും ഒക്കെ നമ്മൾ TV-യിൽ കൂടെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. പക്ഷേ അവർ ചെന്ന് പെടുന്നത്, കാരണം മഹാഭാഗ്യവാന്മാർ, ദൈവം കൊടുക്കുന്ന ഭാഗ്യവാന്മാർ, ഇവർ രണ്ടുപേരും ഊർജം, ദൈവം ഊർജം അഡീഷണലായിട്ട് കൊടുത്താണ്. ഒരു സൃഷ്ടി നടക്കുമ്പോൾ ഒരു സൃഷ്ടി, നമ്മളൊരു കളിമൺ പ്രതിമ ഉണ്ടാക്കുകയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ തടിയിലൊരു പ്രതിമ ഉണ്ടാക്കുകയാണെന്ന് വിചാരിക്കുക. നമ്മളെല്ലാം സൗന്ദര്യം കൊടുത്തിട്ട് ഒരു പൊട്ടുകൂടെ ആകാം, അല്ലെങ്കിൽ കയ്യിലൊരു വള കൂടെ ആകാം എന്ന് നമ്മൾ വിചാരിക്കുന്ന പോലെ ദൈവം വിചാരിക്കുമെന്ന് വിചാരിക്കുക. അപ്പോൾ അവരുടെ പൂർവ്വജന്മം അനുസരിച്ചിട്ടുള്ള എല്ലാ ഭൗതികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള എല്ലാ അവസ്ഥകളും കൊടുത്തതിന് ശേഷം ഇവൻ അഹങ്കരിച്ചു പോകുമോ, ഇവൻ സ്വയം ഞാനെന്ന ഭാവത്തോടുകൂടി ആയിത്തീരുമോ എന്ന് വിചാരിച്ച് ദൈവം ഒരു വര കൊടുക്കും. എവിടെയാണ്? നാവിൽ. അങ്ങനെ നാവിൽ വര കൊടുക്കുമ്പോൾ നാവ് പിഴയ്ക്കും. ആ നാവ് പിഴ അവരുടെ ജന്മത്തെ ബാധിക്കും. അങ്ങനെ ജന്മത്തെ ബാധിച്ച രണ്ടു പേരാണ് രാഹുൽ ഈശ്വറും രാഹുൽ മാങ്കൂട്ടത്തിലും. ആലോചിച്ച് നോക്കൂ, രണ്ടുപേരും, ഞാൻ രണ്ടുപേരുടെയും വല്ലപ്പോഴുമാണ് TV കാണാൻ പറ്റുന്നത്. കാണുമ്പോൾ രാഹുൽ ഈശ്വറിൻ്റെയും ഞാൻ കേൾക്കും. അദ്ദേഹം ചടുലമായി അദ്ദേഹത്തിന് പറയാനുള്ളത് വളരെ വ്യക്തമായി കുറുക്കി കൊള്ളാവുന്ന വിധത്തിൽ സംസാരിക്കും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വര ഇത്തിരി കടുത്തു പോയി തോന്നുന്നു, ദൈവം വരച്ചത്, കടുപ്പത്തിൽ സംസാരിക്കും. പിണറായി സഖാവ് എന്തൊക്കെ പറഞ്ഞാലും പ്രായം കൊണ്ട് നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കണം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് എന്ന് വിചാരിച്ച് രാഷ്ട്രീയമായിട്ട് എതിർ പ്രതിയോഗികൾ ബഹുമാനിക്കണം എന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രായം, അദ്ദേഹത്തിൻ്റെ പക്വത എന്തൊക്കെ ആയിക്കോട്ടെ, അത് നമ്മൾ ബഹുമാനിച്ചേ പറ്റൂ. ആ ബഹുമാനം പലപ്പോഴും നമ്മുടെ പല പ്രതിപക്ഷ നേതാക്കളിൽ നിന്നും കിട്ടാറില്ല. അതിൻ്റെ എല്ലാ അതിർത്തി രേഖകളും ലംഘിച്ച് നമ്മളെ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചു കളയും, സംസാരിക്കും. അപ്പോൾ വരുന്ന ആ ദൈവം വരച്ച വരയുണ്ടല്ലോ, ആ വര, ആ നാവ് പിഴച്ചപ്പുറത്തേക്ക് പോകും. സംശുദ്ധമാണ് എന്ന് വിചാരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിൽക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിക്കുമ്പോൾ അതിലൊരു കറുത്ത വാർക്ക് വീണാൽ പെട്ടെന്ന് എടുത്തെറിയും. അങ്ങനെ എടുത്തെറിയപ്പെടുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നവരാണ് നമ്മുടെ കോൺഗ്രസ്സുകാർ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാചാലതയും കഴിവും ഊർജവും ഒക്കെ തന്നെ പെൺകുട്ടികളെ ആകർഷിക്കും. പെൺകുട്ടികളെ ആകർഷിക്കുന്ന വിധത്തിലുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. കല്യാണം കഴിച്ചിട്ടില്ല, ഊർജ്ജസ്വലനാണ്, വിദ്യാഭ്യാസമുണ്ട്. ആ ഊർജ്ജസ്വലതയിൽ ആകർഷണായ പെൺകുട്ടികളെ എന്ത് കാരണങ്ങൾ കൊണ്ടോ അപഖ്യാതി തടത്തുന്നുള്ള വിഷയങ്ങളുണ്ടായപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ ദൈവം തന്ന ഒരു ശക്തമായ ജീവിതം രാഹുൽ ഇല്ലാതാക്കി കളയുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിലെ ഒരു വിഭാഗം തന്നെ അദ്ദേഹത്തെ തള്ളിപ്പറയുന്നു. തെറ്റ് ചെയ്തു എന്ന്, തെറ്റുകൾ ശരികൾ ഇതൊക്കെ തന്നെയാണ് കോടതിയല്ല ദൈവത്തിൻ്റെ മുമ്പിലാണ്. എന്തായാലും ആ പെൺകുട്ടിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനൊരു ബന്ധമുണ്ടായിരുന്നു. വിവാഹം കഴിച്ച കുട്ടിയാണെങ്കിൽ ആയിരിക്കാം. പക്ഷെ ആ കുട്ടിയുടെ മനസ്സിൽ ഒരു നിമിഷമെങ്കിലും ഇദ്ദേഹത്തിനൊരു സ്ഥാനമുണ്ടായി പോയിരിക്കുന്നു. ആ സ്ഥാനത്തിനെ നമ്മൾ ചൂഷണം ചെയ്തിരിക്കാം, ചൂഷണം ചെയ്യപ്പെട്ടേക്കാം. എത്ര തലമുറകൾ അതിൻ്റെ ദോഷങ്ങളായിട്ട് വരും. താങ്കളെപ്പോലെ പ്രഗത്ഭനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, ചെറുപ്പക്കാരൻ, ഇനി താങ്കൾ മറ്റൊരു വിവാഹം കഴിച്ചാൽ പോലും അതിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ അവരെന്തെങ്കിലും ഇത്തരം വിഷയങ്ങൾ അറിയുമ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ താങ്കളുടെ എല്ലാം മറന്ന്, താങ്കളുടെ പൂർവ്വകാലമെല്ലാം മറന്ന് താങ്കളുടെ ജീവിതത്തിലൊരു പെൺകുട്ടി വന്നാൽ അവരുടെ മനസ്സിൽ, ഇന്നത്തെ പെൺകുട്ടികൾ ഒരു നല്ല വിഭാഗവും അതങ്ങ് കളയും. പക്ഷേ അങ്ങനെ ശുദ്ധയായ ഒരു പെൺകുട്ടി, ഏക ഭർത്തൃവിധത്തോടുകൂടി ജീവിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു പെൺകുട്ടി താങ്കളുടെ ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ ഈ താങ്കളുടെ മനസ്സിലേറ്റ പോറലുകൾ, ആ പെൺകുട്ടിക്കേറ്റ പോറലുകൾ സമൂഹം മറക്കും. പക്ഷേ ഒരു ശാപം, ആ ശാപം വേട്ടയാടില്ലേ? ഇല്ലേ? അത് താങ്കൾ ഏത് തരത്തിലാണെങ്കിലും എനിക്ക് ന്യായീകരിക്കാൻ വയ്യ. കോടതിയുടെ മുമ്പിലൊക്കെ ചിലപ്പോൾ രക്ഷപ്പെടാൻ പറ്റിയേക്കാം. പക്ഷേ ദൈവത്തിൻ്റെ കോടതിയുടെ ശിക്ഷ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ അതിജീവിക്കാനായിട്ട് ഒരുപാട് തെറ്റുകൾ പറയേണ്ടി വരികയാണെങ്കിലും, ഇപ്പം നമ്മളൊരു കള്ളം ചെയ്തു, ആ കള്ളം മറയ്ക്കാൻ ഒരുപാട് കള്ളങ്ങൾ പറയേണ്ടി വരും. അതേസമയം എനിക്കങ്ങോട്ട് അബദ്ധം പറ്റിപ്പോയി, എനിക്ക് അവളുമായിട്ടൊരു ഇഷ്ടം തോന്നി, അടുപ്പമുണ്ടായി, ഇങ്ങനൊരു അബദ്ധം പറ്റി എന്ന് സ്വയം ചിന്തിക്കാനും, എത്ര ദിവസം അദ്ദേഹം മുറി അടച്ചിരുന്നു, ഇദ്ദേഹം ഇപ്പോൾ ഒളിച്ചു നിൽക്കുന്നു, മറഞ്ഞു നിൽക്കുന്നു. ഇതൊക്കെ ഒരു രാഷ്ട്രീയ നേതാവ് പൊതുസമൂഹത്തിൽ നിറഞ്ഞു നിൽക്കേണ്ട ഒരാൾ, ഇത്തരത്തിലൊക്കെ ആയിത്തീരുമ്പോൾ നമ്മൾ ദുഃഖിക്കുന്നു. അദ്ദേഹത്തിനെ എനിക്കറിയില്ല, പക്ഷേ അദ്ദേഹം അനുഭവിക്കുന്നൊരു മാനസിക സംഘർഷം, അതിലുപരി ആ പെൺകുട്ടി അനുഭവിച്ച മാനസിക സംഘർഷം, ഒരു ഭർത്താവിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്ന, ഇല്ലെങ്കിൽ വേർപെടാൻ നിൽക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ മനസ്സൊരു നിമിഷം ഇദ്ദേഹത്തിലേക്ക് ചെന്നു ചേർന്നപ്പോൾ, എന്ത് വാഗ്ദാനം നൽകിയപ്പോഴാണെങ്കിലും അയാളുടെ ഒരു കുട്ടിയെ സ്വീകരിക്കേണ്ടി വന്നപ്പോൾ, ഇല്ലെങ്കിൽ ഞാനെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ശിശുശാപം 7 തലമുറകൾക്ക് അനുഭവിക്കേണ്ടി വരും. അത് ആര് ചെയ്താലും അങ്ങനെയാണ്. ഇപ്പം ഞാൻ ഇന്നലെ 5 ദിവസം കൊണ്ട് ഏകദേശം 300 350 പുറത്ത് ആൾക്കാരുടെ ഫലം പറഞ്ഞു. എനിക്ക് ശബ്ദമില്ല, പക്ഷേ എനിക്കെന്നും DNA പ്രേക്ഷകരുമായിട്ട് എനിക്ക് സംസാരിക്കണം എന്നുള്ളത് കൊണ്ട് ഞാനത് പറഞ്ഞ് ഞാൻ വന്നതാണ്. കാരണം എനിക്ക് ശബ്ദമില്ലായിരുന്നു. ഇവിടെ വന്ന ഞാൻ ചൂടുവെള്ളം കുടിച്ചിട്ടായിരിക്കുന്നത്. എനിക്ക് നിങ്ങളോട് എപ്പോഴും എന്തെങ്കിലും ഇത്തരം കാര്യങ്ങൾ സംസാരിക്കണം എന്നുണ്ട്. ഇപ്പോൾ വരുന്ന വഴിയിൽ ഒരാളെ കാറിൽ കൊണ്ടുവന്ന് ഇടിച്ചു. ഇപ്പോൾ ശാസ്തമംഗലത്ത് വെച്ച്. എന്നെ സംബന്ധിച്ചിടത്തോളം വണ്ടിയാണ്, വാഹനമാണ്, ഇടിക്കും. ഞാൻ അദ്ദേഹം നിർത്താതെ പോയി. ഞാൻ പിന്തുടർന്ന് ആ ഗോൾഫ് ലിങ്ക്സിൻ്റെ അവിടെ വെച്ചിട്ട് ഞാൻ അദ്ദേഹത്തിനെ കവർ ചെയ്ത് നിർത്തി. നോക്കുമ്പോൾ എന്നോളം പ്രായമുള്ള ഒരു പുരുഷനും ഒരു ഭാര്യയുമാണ്. അവർ ഒന്നും മിണ്ടുന്നില്ല, നിശബ്ദമായിരിക്കുന്നു. എനിക്ക് ഈ നായന്മാരുടെ ഒരു സ്വഭാവമുണ്ട്, ഞാൻ എപ്പോഴും പറയുമല്ലോ, പെട്ടെന്ന് രോഷാകുലനാവും, പ്രത്യങ്കര ഉപാസനായിട്ട് നരസിംഹമൊക്കെ ജപിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് കോപവും വരും. ഞാൻ പറഞ്ഞു, താങ്കൾ അത് TN Tamil Nadu രജിസ്ട്രേഷനുള്ള ഒരു പഴയ വണ്ടിയാണ്, പിന്നെ എൻ്റെ ഈ വണ്ടി എപ്പോഴും ഇടിക്കും. അത് കാരണം ദുരിതവും ദുഃഖങ്ങളും പറയുന്ന ഒരു വണ്ടി ആയതുകൊണ്ട് ഇടി ഉറപ്പാണ്. ഇന്നലെ ഞാൻ ഒരുപാട് പേരുടെ ഫലം പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ വണ്ടിക്കൊരു, കാരണം അതങ്ങനെയാണ്, നമുക്ക് അതൊരെണ്ണം ഒരു പോറലുണ്ടായേ പറ്റൂ. അപ്പോൾ അദ്ദേഹം, ഞാൻ ഇത്രയും കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നിട്ട് അദ്ദേഹം ചോദിച്ചു, DNA ഞാൻ ഡെയിലി കാണാറുണ്ടെന്നു. എൻ്റെ സകല ശക്തിയും ചോർന്നു പോയി. അപ്പോൾ അടുത്ത അദ്ദേഹം, ഞാനിവിടെ കല്യാണത്തിന് കൊണ്ടുവന്നു, കല്യാണ മണ്ഡപം ഏതാവുന്നു. ഞാൻ വഴി പറഞ്ഞു കൊടുത്തിട്ട് വണ്ടി കയറി ഒരു നിമിഷം ഇരുന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നമ്മൾ ദുർബലമായി പോവും ചില സമയങ്ങളിൽ, ഇല്ലേ? അദ്ദേഹം പറഞ്ഞു, ഞാൻ തെറ്റാണ്, നിർത്തിയില്ല, പക്ഷെ ഞാൻ DNA പ്രേക്ഷകനാണ്, ഞാൻ എപ്പോഴും കാണും അല്ലേ ഭാര്യയെ? ഭാര്യയും പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും കാണും. എൻ്റെ ആ തികട്ടി വന്ന കോപവും ഞാൻ മോശമൊന്നും പറഞ്ഞില്ല. അപ്പോൾ വേറെന്താണ്? ശ്രീകുമാരൻ തമ്പി, അദ്ദേഹം ഒരു നായരാണ്, വിട്ട്. എന്ത് ചെയ്യാനാ? നായന്മാർ തന്നെയാണ് നായന്മാർക്ക് ഏറ്റവും വലിയ ദോഷമെന്ന് എനിക്ക് ഒരുപാട് വട്ടം ബോധ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ വിട്ട്, ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞു വന്നത്, ചില നിമിഷങ്ങളിൽ അത് സംഭവിക്കില്ലേ? ഞാൻ ഇറങ്ങിയ നിമിഷവും അദ്ദേഹം ഇറങ്ങിയ നിമിഷവും ഈ വണ്ടിക്ക് ഒരു 10-10,000 രൂപയുടെ പണിയായി. എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ? ഇനി നമ്മൾ ഇൻഷുറൻസിന് കൊടുക്കണമെങ്കിൽ അതങ്ങനെ. അപ്പോൾ ഇറങ്ങുന്ന സമയം, ചെയ്യുന്ന കർമ്മം, ആ കർമ്മത്തിൻ്റെ ഫലങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞ ഒരുപാട് പേരുടെ ഫലങ്ങൾ പറഞ്ഞ് അതിൻ്റെ ദുരിതം മുഴുവൻ ഇന്ന് രാവിലെ ജപിക്കാൻ പോലും പറ്റില്ല, ജപം കുറവ് തന്നെയാണ്.
അപ്പം ടീച്ചറിനൊരു കല്യാണം ഉണ്ടായിരുന്നൊരു കൊണ്ടാക്കിയിട്ട് വന്ന വരവാണ്. ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പം ഞാനിത് ഉദാഹരണം പറഞ്ഞതിൻ്റെ അർത്ഥം, നമ്മളെല്ലാം തന്നെ എവിടോട്ടെങ്കിലും ഇറങ്ങുമ്പോൾ ദൈവമേ ഒരു കുഴപ്പമില്ലാതെ തിരിച്ചു കൊണ്ട് എത്തിക്കണമെന്ന് പ്രാർത്ഥിക്കണം. പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്താണ്, നമ്മുടെ നാവും പ്രശ്നമാണ്. നമ്മുടെ സമയം ദോഷമാകുമ്പോൾ, കാലം കാലനാകുമ്പോൾ, കാലം എന്ന് പറയുന്ന കാലനാണ്, കാലനാകുമ്പോൾ, കാലത്തെ കാലൻ കൊണ്ടുപോകുമ്പോൾ, കാലൻ അവസാനം നമ്മളെ കൊണ്ടുപോകും. അതുവരെ കാലത്തെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. കാലത്തെ കൊണ്ടുപോയി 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 നമ്മളെ ഓടിക്കുവാണ്. നമ്മളെ ഓടിച്ചുകൊണ്ടേയിരിക്കും. ആ ഓടലിൻ്റെ അവസാനം നമുക്ക് അഗാധമായ വൈതരണി എന്ന് പറയുന്ന ഒരു വലിയ നദിയുണ്ട്. അതിലേക്ക് പോയി വീഴാവുന്നതിന് മുമ്പ് കാലൻ കുരുക്കിട്ട് പിടിച്ച് നീ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം എന്താണെന്നറിയാം. ആ ഫലങ്ങളെല്ലാം ഈ വൈതരണി നദിയിൽ നിന്ന്, ശുക്ലപാപ നദിയാണ്. മനുഷ്യൻ്റെ ഊർജം, വികാരങ്ങൾ, സ്ത്രീ പുരുഷന്മാരുടെ വികാര വിചാരങ്ങൾ, അവരുടെ രക്തത്തിൻ്റെ സ്രോതസ്സിൻ്റെ അളവിലുള്ള കാമക്രോധങ്ങൾ, ഇതെല്ലാം കിടന്ന മൃഗങ്ങളും പുഴുക്കളും ഒക്കെ ഉള്ള ഒരു നദിയാണെന്നാണ് ഹൈന്ദവ സങ്കല്പം. ഗരുഡപുരാണത്തിൽ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഓടിച്ചു കൊണ്ടുവന്ന് നിൻ്റെ കർമ്മം ആ വൈതരണി നദിയിലേക്കിടും, ഇല്ലെങ്കിൽ ആ വഴിയിൽ വെച്ച് വരൂ, നീ ചെയ്ത സത്കർമ്മങ്ങളാണ് നിനക്ക് ദൈവത്തിൻ്റെത്, ഈ വഴിയെ നീ പോവുള്ളൂ, അവിടെ ഭഗവാന്റെ സാന്നിധ്യമുണ്ടാകും എന്ന് പറയും. അതാണ് വ്യത്യാസം. അപ്പോൾ ഇവിടെ രണ്ടു പേർ, രാഹുലും മാങ്കൂട്ടത്തിലും രാഹുൽ ഈശ്വറും. രാഹുൽ ഈശ്വറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കും. അവിടെ സ്ത്രീ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതൊന്നും വിഷയമല്ല. അദ്ദേഹം ദിലീപിന് വേണ്ടി സംസാരിച്ചു, ദിലീപിന് വേണ്ടി വാദിച്ചു, മറ്റ് സ്ത്രീയുടെ വികാരങ്ങളൊന്നും എടുത്തില്ല. അങ്ങനൊരു സംഭവം ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. അതിൻ്റെ എല്ലാ സത്യങ്ങളും എനിക്ക് വളരെ കൃത്യമായിട്ടറിയാം, വളരെ കൃത്യമായിട്ടറിയാം. ഞാൻ പല വീഡിയോകളും വളരെ മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ട്. ദൈവത്തിൻ്റെ കോടതിയിലിരിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. അങ്ങനെ നീചകർമ്മങ്ങൾക്ക് കൂട്ടുനിന്നാൽ, നീചമായ വാക്കുകൾ ഉപയോഗിച്ചാൽ, എന്തൊക്കെ പറഞ്ഞാലും ആ വാഹനത്തുള്ളിൽ വെച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പെൺകുട്ടിയെ ഒരു വാഹനത്തിനുള്ളിലേക്ക് കയറ്റി ഏറ്റവും മോശമായ രീതി വൈകൃതങ്ങൾ ഉണ്ടാക്കി അത് ഷൂട്ട് ചെയ്ത്, അത് ഷൂട്ട് ചെയ്യുമ്പം കാണൂലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മൊബൈൽ ഇന്നത്തെ കാലത്ത് അത് മുഴുവൻ പോലീസിൻ്റെ കയ്യിലില്ലേ? അതിൻ്റെ സത്യമായ സത്യങ്ങൾ, ആ സത്യം എന്തായാലും അത് ആ ചെയ്തവർക്കൊക്കെ എത്രയോ ജന്മജന്മാന്തരങ്ങൾ കിട്ടുന്ന വളരെ പൈശാചികമായ ഒരവസ്ഥ, പൈശാചികമായ ദുരന്തമുണ്ട്. ആ ദുരന്തങ്ങളെല്ലാം അവരനുഭവിച്ചേ മതിയാകൂ. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീപ് ജയിലിൽ കിടന്നു. അദ്ദേഹത്തിൻ്റെ എന്താണ് അഭിനയം എന്ന് പറയുന്ന ബാക്കി മേഖലകളെല്ലാം പോട്ടെ, ഒരു കാലത്ത് മലയാള സിനിമ പിടിച്ചടക്കിയിരുന്ന ദിലീപ് അനുഭവിക്കേണ്ടി വന്ന മനോദുഃഖം ഒക്കെ പറഞ്ഞാൽ ഒരുപാട് നന്മകളുണ്ട്. എനിക്കറിയാം ദിലീപിന് ഒരുപാട് നന്മകളും കൂടെ ഉള്ള ആളാണ്, ഒരുപാട് പേരെ സഹായിക്കാറുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സത്യം, കൊച്ചിൻ ഹനീഫയുമായിട്ട് ഞാൻ നല്ല ബന്ധമായിരുന്നു, അടുപ്പമായിരുന്നു. കൊച്ചിൻ ഹനീഫ പെട്ടെന്ന് മരിച്ചു കഴിഞ്ഞപ്പോൾ മരണത്തെക്കുറിച്ചൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞപ്പോൾ ആ ഭാര്യയെയും മക്കളെയും, അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും എല്ലാം, ഞാൻ കൊച്ചിൻ ഹനീഫയുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എനിക്ക് മാനസികമായി വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. ഈ രോഗാവസ്ഥ വന്നപ്പോൾ എന്നെ വിളിച്ചു, നിങ്ങളെന്നെ കാണാൻ വരില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇക്ക വരില്ല. അപ്പം എനിക്ക് മനസ്സിലായി, എൻ്റെ കാര്യം തീരുമാനമായി എന്നെന്നോട് പറഞ്ഞു. ആ ഭാര്യയെയും മക്കളെയും സഹായിച്ചത് ബാക്കി ആരും ഉണ്ടായിരുന്നില്ല, ബന്ധുക്കളോ സഹോദരങ്ങളോ എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഈ ദിലീപ് ഒരുപാട് സഹായങ്ങൾ ചെയ്തു. അവർക്കൊരു വണ്ടി എങ്ങാണ്ട് എടുത്തു കൊടുത്തു, അത് പ്രൊഡക്ഷൻ ഓടാനുള്ളത് ചെയ്തു കൊടുത്തു. അങ്ങനെ ഒരു സ്മരണ നന്ദിയുണ്ടായി ഏതോ ഒരു അവസ്ഥകളിൽ. അതുകൊണ്ട് തന്നെയാണ് ബാലചന്ദ്രകുമാർ, ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, എൻ്റെ അടുത്ത് ദിലീപിനെതിരായിട്ട് സംസാരിക്കാൻ വന്നപ്പോഴും ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ച ചോദ്യമുണ്ട്, നിങ്ങൾ ഒരു നേരമെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ ദിലീപിൻ്റെ? എനിക്ക് ദിലീപ് ഇപ്പോൾ ബന്ധമില്ല, ഞാനോട്ട് ദിലീപിനൊരു ബന്ധമില്ല. പക്ഷേ എന്നെ കാണുമ്പോഴത്തേക്ക് അദ്ദേഹം സുനിൽജി എന്ന് പറഞ്ഞ് പണ്ടും ഇന്നും വിളിക്കുന്ന പോലെ, ഒരിക്കൽ ഞാൻ രുദ്രസിംഹാസനത്തിൻ്റെ സമയത്ത് ഇതിനകത്ത് കയറുമ്പോൾ ലിഫ്റ്റിൽ വെച്ച് കണ്ടപ്പോൾ ഏതോ ഹോട്ടലിൽ എന്നെ കണ്ടു. വലിയ കാര്യമാണ്, വേറെ ഒന്നും സംസാരിക്കില്ല. കാരണം എൻ്റെ തകർന്നടിഞ്ഞു പോയ ജീവിതത്തിൻ്റെ എല്ലാ ദുരന്തങ്ങളും ദുരിതങ്ങളും നല്ലവണ്ണം അറിയാവുന്ന ഒരാളാണ്. ഞങ്ങൾ തമ്മിൽ അതിനെക്കുറിച്ച് സംസാരിക്കാനും പോയില്ല. അപ്പോൾ പക്ഷേ അദ്ദേഹത്തിന് എവിടെ ഒരു നന്മയുണ്ടായിരുന്നു, ഇതിൽ പെട്ടു. ഏത് ദൈവം, എല്ലാ സൗഭാഗ്യങ്ങളും ഒന്നുമില്ലായ്മയെന്ന് മിമിക്രിയും കളിച്ചു കിടന്ന ഗോപാലകൃഷ്ണൻ. ഞാൻ വീട്ടിൽ പോയിട്ടുണ്ട്, മഞ്ജു വാര്യറുള്ള കാലത്ത് ഞാൻ വീട്ടിൽ പോയിട്ടുണ്ട്. 100% അദ്ദേഹത്തിൻ്റെ ഒരുപാട് നന്മകളുണ്ട്. പക്ഷേ ആ നന്മയിലെല്ലാം തന്നെ കാവ്യമാധവനും നല്ല കുട്ടിയാണ്. എന്നുമായിട്ട് സൗഹൃദമുള്ളായിരുന്നു ഒരു കാലത്ത്, നല്ലവണ്ണം ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ പണ്ട് വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കിങ്ങനെയൊക്കെയുള്ളൊരു ദുരിതം, എന്തായാലും നമ്മളൊരു പ്രശ്നത്തിൽ പോയി പെട്ടാൽ അതിൽ നിന്ന് ഊരാൻ വലിയ പ്രയാസമാണ്, ഇല്ലേ? അതിൽ നമ്മൾ പെട്ടു. നമ്മൾ പിന്നെ ഈ കീലിൽ കൊണ്ടുവന്ന് കാല് വെച്ചു, ആ കാലെടുക്കാൻ മറ്റേ കാലൂടെ വയ്ക്കും. ആ കീലിനുള്ളിൽ നമ്മൾ പുറത്തു വരണമെങ്കിൽ നമ്മൾ ദൈവം വിചാരിക്കണം, ഇല്ലേ? നമ്മൾ ടാറിനകത്തായിപ്പോയി. അങ്ങനെ ടാറിൽ വീണ മനുഷ്യർ, ജീവിതാനുഭവങ്ങളെന്ന് പറയുന്ന ടാറ്, കഠിനമായ തിളച്ച് വലിയുന്ന ആ തിളച്ച ടാറിൻ്റെ പുറത്ത് കാലുകൊണ്ട് വെച്ചുപോയി നമ്മൾ പലരും. ഞാൻ ഇടയ്ക്ക് വെറുതെ ദിലീപിൻ്റെ, എൻ്റെ കല ടീച്ചറിന് ഏറ്റവും വലിയ ഇഷ്ടമുള്ള നടൻ ആരാ ചോദിച്ചാൽ മോഹൻലാലും ദിലീപുമാണ്. ദിലീപിൻ്റെ ആ ഒരു പടമുണ്ടല്ലോ, ആ സ്ത്രൈണഭാവമുള്ള ആ പടം, അതെപ്പോഴും കാണും, ചിരിക്കും. കാരണം ചിരിക്കാൻ വേണ്ടി കാണും. ടീച്ചർ പറയുന്നത് നമ്മൾ ചിരിക്കുക എന്നാണ്, ദുഃഖങ്ങൾ പാടില്ല. അതുകൊണ്ട് ദിലീപിൻ്റെ സിനിമ കാണണം. അങ്ങനെ നമ്മളെ ഇന്നസെൻ്റായ ഒരു മുഖത്തോടുകൂടി ചിരിപ്പിച്ചു കൊണ്ടിരുന്ന ദിലീപിൻ്റെ മുഖം ജീവിതത്തിലെ സംഘർഷങ്ങൾ കൊണ്ട് ആ മുഖം കാണുമ്പോൾ എനിക്ക് വളരെ ഇന്നസെൻ്റായ ഒരു മുഖമുണ്ടായിരുന്നു ദിലീപിന്. പണ്ട് ഞാൻ ലൂസിയ ഹോട്ടലിൽ താമസിക്കുമ്പോൾ അവിടെ വരുമായിരുന്നു. അവിടെ ഒന്നോ രണ്ടോ തവണയേ വന്നിട്ടുള്ളൂ ചില കാര്യങ്ങളറിയാൻ എറണാകുളത്ത്. നമുക്കന്ന് വലിയ പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് 140-200 രൂപയുടെ മുറിയാണ് അവിടെ. പക്ഷേ ദിലീപ് വരുമായിരുന്നു. അങ്ങനെ എനിക്ക് ഒരു നല്ല സൗഹൃദം ഉണ്ടാകുകയും വേണ്ടി പോവുകയൊക്കെ ചെയ്തിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഒരവസ്ഥ ഇനിയിപ്പോൾ 8-ാം തീയതി ഫലം പറയുവാണ്.
അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. കാരണം അനുഭവിക്കേണ്ടതല്ല അനുഭവിച്ചു കഴിഞ്ഞു. അതിൻ്റെ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും, തെറ്റിന് കൂട്ടുനിന്നിട്ടുണ്ടെങ്കിലും വിശ്വസിച്ചവരെല്ലാം തന്നെ വഞ്ചിക്കപ്പെടുകയും വിശ്വാസവഞ്ചനയിൽപ്പെട്ട് ഉണ്ടാക്കിയ സമ്പാദ്യങ്ങളുടെ നല്ല ശതമാനം പോവുകയൊക്കെ ചെയ്ത ഒരാളാണ് ദിലീപിൻ്റെ. രാഹുൽ ഈശ്വറിൻ്റെ എടുത്താലും വലിയ കുലത്തിൽ ജനിച്ചു. എന്തായാലും അദ്ദേഹത്തിന് ആ ഭക്തിയുടെ മാർഗത്തിൽ കൂടെ ഉയരാൻ പറ്റിയില്ല. കാരണം ആ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന വിഷയങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ശബരിമലയെക്കുറിച്ച് പറഞ്ഞാലും ഞാൻ പറഞ്ഞില്ല, അവിടെ മോഹൻ കണ്ഠര എന്ന് പറയുന്ന ഒരാൾ അയാളുടെ അദ്ദേഹത്തിന് അയ്യപ്പൻ്റെ 18-ാം പടി ചവിട്ടി വിട്ട് ആ പടി പരിസരത്ത് പോകാൻ യോഗ്യതയുള്ള ആളല്ല. എന്തുകൊണ്ടാണ്? ഒരു വനിതാ ഗുണ്ടയുടെ പിടിയിൽപ്പെട്ട് ഒരു വേശ്യാഗൃഹത്തിൽ വെച്ച് നഗ്നനായി ഫോട്ടോ എടുത്ത് അദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന ഒരാളാണ്. ആ രക്ഷപ്പെട്ട അങ്ങനെ മനസ്സിൻ്റെ ശുദ്ധിയും ശരീരശുദ്ധിയില്ലാതെ മനഃശുദ്ധിയില്ലാത്ത ഏത് പൈതൃക ആത്മീയ പൈതൃകത്തിൽ ജനിച്ചാലും അത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ മകനെക്കുറിച്ച് ഇപ്പോൾ ഞാൻ കേട്ടു. അവൻ ഭയങ്കര പിന്നെ പാണ്ഡിത്യമുള്ള മനുഷ്യനാണ്. അയാൾ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പടിയിൽപ്പെട്ട് എന്തിനാണ് ഈ വല്ലവരുടെയൊക്കെ വീട്ടിൽ പോയിട്ട് പൂജ പരിഹാരങ്ങൾ ചെയ്യേണ്ട ആവശ്യം? അപ്പോൾ എന്ത് ദോഷമാണ് ഉണ്ടായത്? അവർ കോടതി വരാൻ പോലീസിൻ്റെ മുമ്പിൽ പോയി ഇരിക്കണ്ടേ? കോടതി വരാന്തയിൽ നിൽക്കണ്ടേ? എന്ത് കാരണം? അവർക്ക് ദൈവം കൊടുത്ത കൃപ, ആ കൃപ എന്തിനാണ് നശിപ്പിക്കുന്നത്? എനിക്ക് ഈ മോഹൻ കണ്ഠരെ കുറിച്ച് പണ്ടും അഭിപ്രായമില്ല. രാജീവ് കണ്ഠരെ ഞാൻ ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളൂ, രാജീവിനെ. അപ്പോൾ ഇതെന്തിനാണ്? ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ആത്മീയമായിട്ടുള്ള തലത്തിൽ നിൽക്കുന്നവർ പോലും നാവ് പിഴയ്ക്കുകയും ചിന്തകൾ പിഴയ്ക്കുകയും ചെയ്യുമ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ളവരുടെ പിടിയിൽപ്പെട്ട് ഇവർക്കെന്തിനാണ്? ഇവർക്ക് ഇഷ്ടം പോലെ സമ്പാദ്യവും ഒക്കെ കിട്ടുമ്പോൾ ഈ ഇതൊക്കെ എടുത്തുകൊണ്ട് പോയവർ ഇയാളൊക്കെ പറയുന്നത് കേട്ട് ഏജൻ്റായിട്ട് നിൽക്കുന്ന പൂജ ചെയ്ത ശബരിമല മേൽശാന്തി ശബരിമല കുടുംബമായിട്ട് ബന്ധപ്പെട്ടവരെ കൊണ്ട് പൂജ ചെയ്ത് ഇപ്പോൾ പരിഹാരം ചെയ്തു തരാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ഇവൻ്റെ കൂടെ പോയി ലക്ഷങ്ങൾ കിട്ടും. പക്ഷെ അതൊക്കെ തന്നെ പ്രയോജനപ്പെടുമോ? ഒരു പൂജകൾ ചെയ്താലും അങ്ങനെയൊന്നും പരിഹാരം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന, ഇനി ലോകത്തിലെ ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് കലിയുഗത്തിൽ പരിഹാരം ചെയ്താലും അത് ഫലിക്കുമെന്ന് വിചാരിക്കുന്ന ആളല്ല ഞാൻ. എൻ്റെ മുമ്പിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. സങ്കല്പങ്ങൾ ചെയ്ത് ഓരോന്ന് ചെയ്യാം, പക്ഷേ ഇതൊക്കെ തന്നെ അബദ്ധങ്ങളാണ്. മനുഷ്യനാണോ ഭക്ഷിക്കുകയും വിസർജിക്കുകയും ചെയ്യുന്നവർക്ക് ദൈവത്തിൻ്റെ അവതാര പുരുഷന്മാരാകാൻ പറ്റില്ല. എന്നാ ചോദിക്കും, ശ്രീരാമനും ശ്രീകൃഷ്ണനൊക്കെ ആണോ ആണോന്നോ? അത് അങ്ങനെ ഒരു ദൈവിക സങ്കല്പം നമ്മൾ പുരാണങ്ങളിലുണ്ട്. പക്ഷേ കലിയുഗത്തിൽ അത്തരം കാര്യങ്ങൾ, അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള അവസ്ഥകളിലുള്ള ആൾക്കാരുണ്ട്. അവരാരും ഹിമാലയത്തിൻ്റെ ഇടിഞ്ഞ ഗുഹാന്തരങ്ങളിൽ നിന്ന് പുറത്തോട്ട് വരില്ല. അവരാ ഇരുട്ടിലിരുന്ന് എൻ്റെ സൂര്യൻ്റെ പ്രകാശവും കാര്യങ്ങളുമൊക്കെ അവർ ഇലക്ഷനിൽ മത്സരിക്കത്തില്ല. അവർക്കൊരു സൗഹൃദങ്ങളുടെ ആവശ്യമില്ല, ഒരു ടെലിവിഷൻ ചാനലിൻ്റെ ആവശ്യമില്ല, ഒരു ആശുപത്രികളുടെ ആവശ്യമില്ല, ഒരു മെഡിക്കൽ കോളേജിൻ്റെ ആവശ്യമില്ല. അതൊക്കെ തന്നെ സമൂഹത്തിന് വേണ്ടിയാണെങ്കിൽ പോലും അങ്ങനെ സമൂഹത്തിനാണെങ്കിൽ സൗജന്യമായി ചെയ്യണം. ഞാൻ സത്യസായി ബാബയ്ക്കെതിരാണ്.
സത്യസായി ബാബയുടെ ഒരുപാട് കാര്യങ്ങൾക്കെതിരാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഞാൻ അദ്ദേഹത്തിനെതിരെ പ്രോഗ്രാം ചെയ്തപ്പോഴത്തേക്ക് ഒരുപാട് പേര് വന്നു എനിക്കെതിരെ, എനിക്ക് അനുകൂലമായും പ്രതികൂലമായും വന്നു. അതിലവർ പലരും പറയുന്നത് സത്യസായി ബാബ ട്രസ്റ്റിൻ്റെ ആശുപത്രികൾ സൗജന്യമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും അത്തരം ആത്മീയ ആചാര്യന്മാരോ ആത്മീയമായിട്ടുള്ള നിൽക്കുന്നവരോ ചെയ്യുന്ന ആശുപത്രികളിൽ എന്തെങ്കിലും ഒരു സൗജന്യ ചികിത്സകളുണ്ടോ എന്ന് എൻ്റെ അറിവിലില്ല, എനിക്കറിഞ്ഞൂടാ. നമ്മൾ ചിന്തിക്കേണ്ട വിഷയം എന്ന് പറഞ്ഞ് നമ്മൾ ഇവർക്കാർക്കും എതിരല്ല. ദൈവം വരയ്ക്കും, ഒടിഞ്ഞ പേന കൊണ്ടും വരയ്ക്കും, ഒടിയാത്ത പേന കൊണ്ടും വരയ്ക്കും. ഞാനിതൊന്നും ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. എല്ലാ ആത്മീയ നമ്മുടെ ഹൈന്ദവതയിൽ മാത്രമല്ല, ഏത് പിന്നെ മതവിഭാഗങ്ങളിലാണെങ്കിൽ പോലും ആത്മീയ ആചാര്യന്മാർ ആത്മീയ പ്രഭാഷണം നടത്തുന്നത് എന്തിനാണ്? മനുഷ്യനിൽ നന്മ പടർത്തുക, നീ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് നിനക്ക് ദുരിതങ്ങളും ദോഷങ്ങളും ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള കർമ്മ, ഇതല്ലേ പറയുന്നത്. ഇപ്പോൾ രാഹുൽ ഈശ്വർ എന്ത് ചെയ്തു? ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ പൊതുവേ എന്ന് പറഞ്ഞല്ലേ ഉള്ളൂ, എനിക്ക് ഒരു വിഷയത്തെ മാത്രമായിട്ട് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പലതും ഇങ്ങനെ കയറി വരും. രാഹുൽ ഈശ്വർ എന്താണ് പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുന്നത്? പുരുഷന്മാരുടെ വശം ശരിയാകാൻ വേണ്ടി ആ സ്ത്രീകളുടെ മനസ്സ് പോലും മനസ്സിലാക്കാത്ത, അവരുടെ വിഷയം മനസ്സിലാക്കാത്ത, അവർ ചെയ്യുന്നതെല്ലാം തെറ്റാണ്, ഇവിടെ പുരുഷാധിപത്യമാണ് വേണ്ടത് എന്ന് ശക്തമായി വാദിക്കുമ്പോൾ പറ്റുന്ന പിഴവുകളാണത്. ഇപ്പോൾ കോടതി വരാൻ എന്താ കയറേണ്ടി വന്നു? ഇപ്പോൾ സന്ദീപ് വാര്യരും അതിനകത്ത് പെട്ടു. പക്ഷേ സന്ദീപ് വാര്യരെ കുറിച്ച് എനിക്ക് അഭിപ്രായമില്ലാത്തത് കൊണ്ട്, കാരണം ഒരു പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ആ പ്രസ്ഥാനത്തിന് വേണ്ടി വീറോടുകൂടി വാദിച്ച് തൻ്റെ സ്ഥലം അമ്മ ആ ഒരു സംഘടനയ്ക്ക് വിട്ടുകൊടുത്ത ആ അമ്മ സ്വന്തം നേട്ടങ്ങൾക്ക് പ്രയോജനമില്ലാതെ വന്നപ്പോൾ തിരിഞ്ഞ് മറ്റിടത്ത് കയറി നിന്നുകൊണ്ട് നേരത്തെ പറഞ്ഞതെല്ലാം വിസ്മരിച്ചുകൊണ്ട് മറ്റൊരാളാവാൻ ശ്രമിക്കുമ്പോൾ അതൊക്കെ തന്നെ വ്യക്തിത്വത്തിനെ ബാധിക്കുന്നതാണ്. അങ്ങനെ ഒരാളുടെ വ്യക്തിത്വത്തിനെ വ്യക്തമായി അറിയാവുന്നത് കൊണ്ടും മനസ്സിലാക്കിയത് കൊണ്ടും അത് തിരുത്താനൊന്നും നമുക്ക് തയ്യാറില്ലാത്തത് കൊണ്ടും ദൈവം വരയ്ക്കാതെ വരയ്ക്കണമോ എന്ന് ചിന്തിച്ചു വിടുന്നതിൽപ്പെട്ട ഒരാളാണ് ഈ സന്ദീപ് വാര്യർ. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകനായിരുന്നു. കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങളൊക്കെ ഒരു നിമിഷം കൊണ്ട് വിസ്മരിച്ചുകൊണ്ട് അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ട് മറ്റൊരാളാകാൻ യഥാർത്ഥ മനുഷ്യന് മാത്രമേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു വന്നതിനകത്ത് ഒരുപാട് വിഷയങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും രാഹുൽ ഈശ്വർ കോടതിയിലേക്ക് പോയി. ഇനിയെങ്കിലും അദ്ദേഹത്തിൻ്റെ നാവ് പിഴയ്ക്കാതെ നോക്കണം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ താൻ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയും താങ്കൾക്ക് സമയമുണ്ട്. തെറ്റ് ചെയ്തെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാക്കിയെല്ലാം മറന്നുകൊണ്ട് നീ എൻ്റെ കുട്ടിയെ ഗർഭം ധരിച്ചതാണ്, നീ എന്നെ വിശ്വസിച്ചതാണ്, നിൻ്റെ പൂർവ്വകാലം മുഴുവൻ ഞാൻ മറക്കുന്നു, നിന്നെ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തമ പുരുഷനായി ഈ ലോകത്തിന് മുമ്പിൽ നിൽക്കണമെന്ന് ആണ് എൻ്റെ ആഗ്രഹം. ഇത് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.